Okay. Happy birthday to you. Happy birthday to
അതല്ല, കേക്ക് ഇവിടെ എവിടെയും തെരഞ്ഞു കാണില്ല. പിന്നെ ഹണി കേക്കിന്റെ അവിടേക്ക് പോകണം. അത് നമുക്ക് എല്ലാവർക്കും കൂടെ ഒപ്പാണ് പോയത്.
ആ, അതല്ല ഐഡിയ. അപ്പൊ കേക്ക് മുറിയിട്ട് പോരെ.
നമുക്ക്
ഇനി ചിലപ്പോ അവിടെ പോകുമ്പോ മണി കേക്ക് അടിച്ചിട്ട്
ഞങ്ങൾ പാൽ കേക്കാണ് തരുന്നത്, അത് കിട്ടിയില്ല.
നല്ല അടിപൊളിയാണ്. ബാസിക്കാക്ക ഇങ്ങനെ കൊടുക്കണം, ഏ, താഴെ നിന്നിട്ട് ഇങ്ങനെ.
അല്ല, ഇതെന്താ എനിക്ക് കൊളസ്ട്രോൾ ഉള്ളൊക്കെ ഇതിപ്പോ കാണണ്ടല്ലോ.
എല്ലാരും ആ ഭാഗത്ത്, ആ ഭാഗത്തേക്ക് നിന്ന്, ആ ഭാഗത്തേക്ക് നിന്ന്, ആ ഭാഗത്തേക്ക് നിന്ന്.
ഞാൻ എന്തിനാ?
അത് നമ്മൾ അവിടുന്ന് പൊട്ടിക്കും. ഇപ്പൊ വേണമെങ്കിൽ ബാക്കി തന്നെ കരണ്ട് മോക്കേട്.
ഇനി എവിടുന്നാ പൊട്ടിച്ചത്?
ഹണി കേക്ക് പോവാ. ഓൾക്ക് കേക്ക് ഇതേറ്റ് കട്ടി ഓൾക്ക് ഓൾക്ക് അത് വലുത് വാങ്ങാം.
എന്തിനാ അതൊക്കെ?
അതിന്റെ
ഫുഡ് കഴിക്കാൻ ഞാൻ ആവശ്യമില്ല.
ഇനി നമുക്ക് ആറാ
ഇല്ല, ഇതിലല്ലേ വെറൈറ്റി അല്ലേ? ഇനി നമുക്ക്
ഇനി നമുക്ക്
അല്ല, ഇതിലല്ലേ വെറൈറ്റി?
കേക്ക് വീണ് ആകെ മൂഞ്ചി.
നമ്മളെ ആ, ഇല്ല, ഇരുന്ന് കൊടുക്കണം, ഇങ്ങനെ ഇങ്ങനെ കൊടുക്കണം.
ഏയ്, ഏത് കാലാടാ? ഇങ്ങനെയാണോ?
റെഡിയല്ലേ?
ജുബേ, ഗിഫ്റ്റ് നാളെ തരട്ടോ. നേരം കിട്ടില്ല.
അത് നിക്ക്, അത് കൊടുക്ക്. അല്ല, അങ്ങനെ
ഒക്കെ പാടി.
ചെങ്ങ, അത് കൊടുക്കണം, അത് എടുക്ക്. റെഡിയല്ലേ? ആ, ഓക്കെ, കൊടുത്തോളൂ, കൊടുത്തോളൂ.
ഇങ്ങോട്ട് പോന്നെ.
ഇത് കൊടുത്തോളൂ.
ഒന്ന് നിന്നിട്ടിരിക്കേ.
എല്ലാവരും ബാക്ക് പോ, ബാക്ക് പോ.
ബാക്ക് പോ, ബാക്ക്.
ബാക്ക്, ബാക്ക് പോ. അജി പോ, അജി പോ.
ബാക്ക് മോനെ.
ആൾക്കാര് മാറും. അവിടെ പോയിക്കങ്ങ.
ഞാൻ ബ്ലോഗിൽ എല്ലാരും ചോദിക്കും.
കഴിഞ്ഞൊക്കെ ഇങ്ങനെ വരാൻ പറ്റും.
ആയില്ല, ലാസ്റ്റ് ലാസ്റ്റ്.
ആ, ഇനി വീഡിയോ എടുക്കാൻ കേട്ടോ, വലിച്ചെടുത്തിട്ടോ.
ഇതിങ്ങനെ കഴിഞ്ഞ ഇങ്ങോട്ട് വരാൻ പറ്റും.
നിങ്ങള് ബാക്കിൽ ഒരാളെ എത്തി.
Okay, ready?
ആ, ചിരിച്ചു കൊടുത്തോളൂ, ചിരിച്ചോളൂ. ആ, കൊടുത്തോളൂ.
ഏയ്.
ഏ, ഇതാ എന്റെ മാ എന്റെ മാപ്പിന്റെ ഗിഫ്റ്റ്.
ബാസിയാകന്റെ ഗിഫ്റ്റ്.
ഓ, ഇത് ശരിക്കും മുട്ടായി കൊടുക്കണ കേട്ടോ. ഇത് ഗിഫ്റ്റ് വാങ്ങി പറഞ്ഞ്.
കൈ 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 കൈ.
പോരാ, ഇനി അടുത്ത ബർത്ത്ഡേക്ക് കാണാം. ഇതുവരെ
എടി, അതല്ല, അങ്ങോട്ട് കട്ടിയേ. കേക്ക് കത്തി.
സിവാപ്പു ഒന്നും കൂടി വരെ കട്ട് ചെയ്യാനേ.
അങ്ങോട്ട് വന്നാ.
വാ.
നിങ്ങളുടെ ഡീറ്റെയിൽ അഡ്രസ്.
ജുബേ, അന്റെ കേക്ക്.
ചേട്ടാ.
അത് വൈറ്റ് വൈറ്റ് ആയിട്ടാ പോയിന്റ് ഫൈവ് കിടാ.
ആ, ഓളെടുത്തോ, ഓളെടുത്തോ, ഓളെടുത്തോ.
ടെലസ്കോപ്പ് വേണോ?
ഇത് നോക്ക് കേക്ക്
മമ്മ കേക്ക് കേക്ക് കേക്ക്
ആ ദൂരദർശനം വേണോ?
കേക്ക് കേക്ക്
ജീവന് കേക്ക് വേണ്ട.
കേക്ക് വേണോ?
മുറിക്കട്ടെ.
ആ നോള് പോയിക്കോട്ടെ.
വേണ്ട, വെച്ചോ വെച്ചോ.
Bye.
Guys, birthday to you.
Happy birthday to you. Happy birthday
അതല്ല, ഇത് വാസിക്ക് മാത്രം കൊടുക്കാനുള്ളല്ലോ.
happy birthday to you.
ഞാൻ തരാം, കിട്ടുന്നില്ലേ?
Happy birthday.
ഞാൻ തരാം, ഞാൻ തരാം.
അങ്ങോട്ട്.
കൊടുക്കാതെ.
ഏ
ജീവ അവിടെ വാ.
ഇനി വേണമെങ്കിൽ മുട്ടായി. ഇതിനെന്തെങ്കിലും കൊടുക്കാട്ടി പേടിപ്പിച്ചോ?
നിങ്ങളെല്ലാരും കൂടി പെട്ടെന്ന് വന്നപ്പോൾ കുറച്ച്
എല്ലാരും പാട് പെട്ടെന്ന് നിന്നില്ലേ?
എടാ നല്ല രസമുണ്ടോ സാധനം.
ആ
അതാ പോണു അടുത്ത
എല്ലാവർക്കും സ്പൂൺ കൊണ്ട് കൊടുക്കട്ടെ.
അതാ ലൈവിൽ കാണിച്ചു കൊടുക്കി.
എല്ലാവർക്കും കൊടുക്കണ്ടേ?
എല്ലാവർക്കും കട്ടിട്ട്
മെച്ചൂരിറ്റി വേണടി, മെച്ചൂരിറ്റി.
അല്ല ജുബിക്കാണത്.
ഒക്കെ വലിച്ചൂരി.
അല്ല ജുബിക്ക്.
ഒന്ന് രണ്ടൊന്നും
ആ ഞാൻ കുട്ടികൾക്ക് കിൻഡർ എടുക്കാനല്ലേ, കിൻഡർ ജോയ്ക്ക്.
എത്ര കിൻഡർ ജോയ്? എനിക്ക് എത്ര ചങ്ങായ വയസ്സ്? എനിക്ക് എത്ര വയസ്സ്?
കിൻഡർ ജോയ്ക്ക് വയസ്സില്ല.
കിൻഡർ ജോയ്ക്ക് വയസ്സില്ല. അതിലുള്ള ടോയ്സ് പിന്നെ ചെത്ത കാട്ടുക.
കുട്ടി കൊടുക്കൂ.
ഓല് വേണ്ട.
ആ വെരി ഗുഡ്. താ നമുക്ക്
അല്ല ജബി, എന്താണ് എന്താ ഒരു ആറ്റ് നോറ്റ് ഒരു ഗിഫ്റ്റ് ഷുഗർ ഫിൽസ് എന്ന് കൊടുത്തിട്ട് ഇതാണ് അവസ്ഥ ഇവിടെ.
അജോ കാര്യട്ടോ അളകൂട്ടോ അളകോ അളകോ.
ആ ഫ്ലവറെങ്കിലും എനിക്ക് കിട്ടിയല്ലോ, സമാധാനം.
അത് അത് കിട്ടി, എനിക്ക് സമാധാനായി.
ഇനി ബാസികാകനെ ഗിഫ്റ്റ്
അതെ, അതൊന്നല്ല, മുന്നേ ഏൽപ്പിച്ചു കൂടോ ഇത് മാന്തളം അതിന് രണ്ടരക്ക് തരണമെന്ന്.
അത് സ്ക്രിപ്റ്റിൽ ഇല്ലാത്ത സാധനം ഉണ്ടാക്കണ്ട.
ആ മുന്നേ ഞാൻ സി സി ടി വി എടുക്കൂട്ടോ.
ആ
പറയണേ. ആ
എന്താ തീറ്റ.
മമ്മക്കുണ്ടോ?
യമ്മി ജീവ എങ്ങനെയുണ്ട്? യമ്മി
ചേച്ചി കൊണ്ടാ
ജീവ സജാദിന്റെ മോളാ?
ഇത് ചേച്ചി
ജീവ പപ്പാടെ മോളാ സജാദിന്റെ മോളാ?
അത് അനക്കില്ല.
തരാം, ചേച്ചി തരാം.
ഫോട്ടോഷൂട്ടാണ് നടക്കുന്നത്.
ഞാൻ എടുത്തിട്ടില്ല.
വീഡിയോ എടുക്ക, വീഡിയോ എടുക്കാൻ ആക്ഷനായി.
മമ്മക്ക്
ഒരു അമ്പതരോ ഒരു അമ്പത് തരോ?
അരിയാ കൊടുക്ക. ദൈവം അറിയണേ.
ഏ മുട്ടായില്ല.
പപ്പ കുട്ടിയാ മമ്മ കുട്ടിയാ?
ആ ഒരു ഉമ്മരോ
ജീവ ആരെ കുട്ടിയാ?
മമ്മക്ക് ഞാൻ കൊടുത്ത, മമ്മക്ക് കൊടുത്ത നല്ല മമ്മക്ക് കൊടുത്ത കാണട്ടെ.
ചേച്ച കുട്ടിയല്ലേ?
മമ്മക്ക് ഞാൻ കൊടുത്തു,
ചേച്ചാത് മോള്.
ഞാൻ കൊടുത്തല്ലോ.
ഫോട്ടോഷൂട്ടാണ് ഗൈസ്.
കവറോട് കവർ കവറ് മക്കളെ കവറ്.
അതിന്റെ ഷോപ്പിന്റെ ഷോപ്പിൽ ഇരുന്നൊക്കെ കാണിക്കണത്.
അതിലോ സമക്കൊക്കെ കയറ്റണെന്ന് സമക്ക്.
ആ ഇതാ കുത്തേ.
ആ ഇനി പറയ എന്തല്ലേ?
അപ്പൊ ഗൈസ്, എന്റെ വക അന്ന് ബർത്ത്ഡേന്റെ പാർട്ടി ഉണ്ട്. അതും ഞാൻ ഇവർക്ക് പറഞ്ഞ പോലെ പറഞ്ഞു തട്ടുകടത്തെ ഫുഡാണ് അവർക്ക് ഇഷ്ടം.
ആ തട്ടും, നല്ലൊരു തട്ട് തട്ടാണ്ട് സമക്കൊക്കെ കൊണ്ടുപോണ അന്നെ അറക്കാൻ വെച്ച മൂരിയാണ്.
കൊറേ തട്ടു.
മൂരി മീൻസ് പെണ്ണാണോ?
അല്ല കാളായിക്കോട്ടെ.
ശരി.
അപ്പൊ guys bye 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 bye.
ഏയ് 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 ഏയ്
ഏയ് ഓയ്
ഏ സർപ്രൈസ് എന്നൊന്നും പറയാൻ പറ്റില്ല.
സെറ്റ് സെറ്റ്.
അവൾക്ക് അവളെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടുന്നൊക്കെ ഓക്കെ ഫൈൻ. ബട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ അടിച്ചു പൊളിച്ചു അല്ലേ?
ഇനി ആനിവേഴ്സറി ബാസിക്കാക്കന്റെ ബർത്ത്ഡേ അടുത്ത മാസം, ബാസിക്കാക്കന്റെ ബർത്ത്ഡേ അതിന്റെ അടുത്ത മാസം നമ്മളെ ആനിവേഴ്സറി.
ഇതൊന്നുമില്ല.
ലോസിയാക്ക
ഓ ലക്ഷറി ലൈഫ്, ലക്ഷറി.
ഞമ്മൾ ഞമ്മൾ തിന്ന് പൊളിക്കാൻ പോവാ, തിന്ന്
ഷാഫിയാണ് ഫുഡ് മെയിൻ.
അതെ, ഇനി
പൊളിക്കാൻ.
ഇവന്മാരാണ് ഇത് ഉണ്ടാക്കേണ്ട ആൾക്കാര്.
എന്നാ ഈ വ്ളോഗ് എടുത്തോ.
അതായത് ഓൾക്ക് ചെലവ് കിട്ടണം, ഫുഡ് പാർട്ടി കിട്ടണം, അതിന് വേണ്ടിട്ട് ഓല് ഒപ്പിക്കണ പരിപാടിയാണിത്.
ഫുഡാണ് മെയിൻ, സന്തോഷല്ല ഫുഡ്.
അല്ലാതെ അറിയാലോ നമുക്കിപ്പോ ഇത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോ അൻസിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞങ്ങൾ പോയി ഞമ്മ അടിച്ച സ്ഥിതിക്ക് നമ്മളും പാർട്ടി കൊടുക്കാൻ ബാധ്യസ്ഥരാണ്.
ജിയാപ്പൂരെടുത്തേ.
സോ അതുകൊണ്ട് നടക്കുന്നുണ്ട് പാർട്ടി.
ബാ പോ പോ പോ.
ആ വിളിച്ചാർക്കണു. എടാ അൻസൂടെ.
അപ്പൊ അൻസ് താഴത്തുണ്ടോ?
അനസ് താഴ്ന്നു കയറുണ്ട്, വാ
അപ്പൊ ഇതിന്റെ ചാർജറോ?
അടുക്കള
ഓ കൊടുത്തില്ല
ഞാൻ വിളിച്ചോളാം.
ഇല്ല, മറ്റേ ദേവുവിന്റെ കാലം കൊണ്ട് കൊടുത്തു. ബാ
പോയേക്കാം, വാ
നിങ്ങളെ ചാർജറിന്.
വാ പോവാ.
പോ പോ പോ.
സമക്കാട്ടാ പോണ്ടേ?
സമക്ക് സമക്ക് ഓളെ കാലം നോക്കിട്ട് വരാം.
ആ ദേവിനെ കണ്ടോ?
സമക്ക് പോവാ, സമക്കാണ് പ്ലാന്.
ഇതിനോട് പോട്ടെ.
കാല് താളെ ആ വ്ളോഗിൽ എടുത്തോ.
എന്താ
ഇപ്പഴാണ് ഗൈസ് ശരിക്കും സർപ്രൈസ് ആയത് അല്ലേ? സത്യല്ല? ആ അതാണ്.
കേക്ക് പിടി, കേക്ക് പിടി.
ഞാൻ കുഞ്ഞു കേക്കുള്ളു വിചാരിച്ച എന്നെ പറ്റിച്ചത് പൊട്ടത്തിയ.
ഇതൊക്കെ പിടിച്ചാ, അത് പിടിച്ചാ, ആ കൊടുത്താ.
വേമാണ് ഒന്ന് കെട്ടു.
എന്നാ വാ.
വാ, കട്ടെ കട്ടെ.
ഇത് കൊടുത്തോ.
ആ
ഈ നായ്ക്കള
അപ്പുറത്തൂടെ കൊണ്ടുവന്ന അതിനെ.
ഈ കവത്തിനെ മുറിച്ചിട്ട് അയിമ പോയോളെ.
കൊണ്ടുവരാന് വരണ്ട ആളെ.
അല്ല, വന്നാലും പാളിൽ പൊട്ടൂലല്ലോ സാധനം.
ഡാനിയ ഡാനിയ പൊട്ടിച്ചിട്ടില്ല.
പൊട്ടണ്ടത്.
ആ അന്നി പരിപാടി
മൂന്നെണ്ണം പൊട്ടിയില്ല, നോക്കട്ടെ, മൂന്നെണ്ണം പൊട്ടിയില്ല.
ഒന്നും മുട്ടുന്നില്ല.
ഏ എടാ, അതിനെ ആദ്യം അയിമത്ത് ഊരണം.
ആ ഊരിണേ, ഒക്കെ
അതൂരി
തിരിച്ചാരാഞ്ഞിട്ടാണ് ആരിന്റെ ആൾക്കാരൊക്കെ തന്നെ.
ഊരി സെറ്റിന്.
ആരൊന്നുമില്ല, ആരെടുത്ത് കൊടുത്ത പോരാനാ.
പിന്നെ നമ്മളെ ജുബിയ, നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും മൂഞ്ചും. ഈ ലൈറ്റ് ഇന്നാണ് ഓഫായി.
സർപ്രൈസ്.
എന്താ ജീവത്?
എന്റെ മണ്ടൊക്കെ നടത്തി.
പേടിച്ചു പപ്പാടെ പൊണ്ണു, പേടിച്ചോ?
ഇനി വ്ളോഗ് എടുത്തോട്ടെ ജി.
പേടിക്കണ്ടോ, ബലൂണല്ലേ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എല്ലാരും ഫ്ലാഷ് അടിച്ചു, ഫോൺ ഫ്ലാഷ് അടിച്ചു.
ഇന്ന് മുറുകിയ
ഞാൻ നെട്ടി, ഞാൻ നെട്ടി.
ശരിക്കും പറ. കേക്ക് നെട്ടിയോ? അതേന്ന് നമുക്കും വേണ്ടീന്.
എന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിച്ചില്ലേ? നിക്കല്ലേ, ശരിക്കും പ്രതീക്ഷയില്ലല്ലോ.
അതെ, പന്ത്രണ്ട് പന്ത്രണ്ട് മണിയാവാനേ ഞങ്ങളെ പന്ത്രണ്ട് മണിയാവാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാ.
പല പല പരിപാടി ഞങ്ങൾ
ഓക്കെ ഓക്കെ, എല്ലാരും ഹാപ്പിയാന്ന് പറഞ്ഞല്ലോ. റെഡി റെഡില്ലേ? കട്ടത് കട്ടത് കട്ടത്.
കട്ടെ.
Okay, happy birthday to you, happy birthday to you, happy birthday.
Happy birthday
കുട്ടിയാണ് ഭക്ഷണം കൊടുത്തത്. ഒരു അങ്ങോട്ട് കൊടുക്കി.
എന്റെ
എന്നാ താ താ താ.
ഇതാ, ചെക്ക് ചെക്ക് ചെക്ക്.
വേറെ ആർക്കാ? വാ വാ വാ.
പറ്റിക്കാൻ പാടില്ല, അന്ന് വരാം.
ഉം. ഞാനെന്നാടാ
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത്
പക്ഷെ അടിപൊളി കേക്ക് കേട്ടോ, super cake.
ഇത് ഗ്യാപ്പിൽ
Thank you thank you.
സജ സജ. അപ്പോ ഇങ്ങനെ ഒരു ബർത്ത്ഡേ പാർട്ടി അറേഞ്ച് ചെയ്ത് നമ്മളെ സ്റ്റാഫുകൾക്കും സജക്കും അൻഷിക്കും നന്ദി.
അഞ്ചിക്കും
എന്താണ് പറയല്ലേ?
ഗിഫ്റ്റ് ഒക്കെ ഉണ്ടോ? ഇത് ഫ്രണ്ട് പ്രതീക്ഷിച്ചില്ലേ ഞാൻ.
എന്താണ് പറയല്ലേ?
ഇങ്ങനെ ഒരു മണ്ടം പുതിയ
വേറെ ആരെല്ലാം കെട്ടത് തന്നെയാണ്.
അങ്ങനെ
തേക്ക് മോത്തേക്ക് മോത്തേക്ക്. ഫുഡാണ് ഫുഡാണ്.
Oh, it's too good bro.
വണ്ടി വരും, ആൾക്കാർ വരും.
കേക്കാട് വെച്ച് കട്ടിങ് കൊടുക്കാം.
കേക്കാണോ?
എന്നില്ല ചെറിയ സീൻ.
കുഞ്ഞോ
ഒരു പീസ് കൊടുക്കട്ടെ.
എല്ലാരും കേക്ക് വാങ്ങി, കേക്ക് വാങ്ങി, ആ കേക്ക് വാങ്ങിയാണ്, ആ കേക്ക് വാങ്ങിയാ.
എന്താണ്? ഞാൻ കഴിഞ്ഞില്ലേ?
പ്രീമിയത്തിന്നാണ്
അപ്പൊ ഞാൻ
N premium, N premium, N premium.
കാണുന്നില്ലേ?
ആ
പ്രീമിയത്തിന്നാണ് ഗിഫ്റ്റ്. കണ്ടില്ലേ?
ഇവര് തിരിച്ച് ബ്രാൻഡിങ് ചെയ്യാളോ, നടക്കൂല.
ആ വീഡിയോ കട്ടാക്കണേ.
കണ്ട്
അത് ബ്ലർ ചെയ്താളാ.
നേരെ കണ്ടില്ലേ?
അല്ല, ഞാൻ ലോൺ കൊടുത്താൽ മതി.
ഇത് വാ സജ, വാ.
ഓ, ഇത് സ്വർണ്ണമാല.
ഏ എൻ പ്രീമിയത്തിന്റെ സ്വർണ്ണമാല.
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
ഓപ്പൺ ആക്കട, ഓപ്പൺ ആക്കട.
വരി വരി വരി, നമ്മളെ സ്റ്റാഫ് വരി.
ഓപ്പൺ ആക്കണം, ഓപ്പൺ ആക്കണം ദാനിയ.
അതില് ബോംബെ കേട്ടോ, അവനെ നമ്പാൻ പറ്റൂല.
ഏ തുറക്കട്ടെ.
ആ അതിലൊന്നല്ല, ഇവിടെ ഇവിടെ.
തുറക്ക് തുറക്ക് തുറക്ക്.
അയ്യോ, അടിക്ക് അടിക്ക് അടി ഇതിന്റെ വീഡിയോ.
ഈ
Gold, rose gold.
ഗോൾഡോ?
പാന്റിലെ
ഇനി വരി.
ഓക്കെ ഡി, thank you D മുത്ത.
ഇതെന്താണ്?
വാ,
ഞങ്ങളെ വക, ഞങ്ങളെ സ്റ്റാഫ് വക.
അയ്യവാ വാ,
വാ
മതി.
സെവൻ ഓ ക്ലോക്കോ ആണുങ്ങൾ ഡ്രസ്സാണോ?
വാ വാ,
എന്നാ
ബോക്സ് മാത്രം.
ബോക്സ് ആണോ?
തന്നോളൂ വേഗം.
കൊടുക്കടാ, കൊടുക്കുവായി.
പതുക്കെ വാ.
നിക്ക് നിക്ക്, നിങ്ങളൊക്കെ നിക്ക്.
വരി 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 വരി.
വിചാരിച്ച മാതിരിയല്ല, സ്റ്റാഫുകൾക്കൊക്കെ സ്നേഹമുണ്ട്.
ഡ്രാഗൺ കൊടുക്കുന്നുണ്ട്.
ഗായ്സ്, അത് ഡ്രാഗൺ ഡ്രാഗൺ എഡിഷൻ ആണ് ഗായ്സ്. സാധനം ഏതാണ്
ഹാപ്പിയാണോ? ഹാപ്പിയാണോ? നമ്മള് ഹാപ്പിയാണോ?
സാധനമാണ് ഹാപ്പിയല്ല.
ഹാപ്പി ഹാപ്പി, നല്ല രസമുണ്ട്.
സ്റ്റാഫിനകത്ത് രണ്ട് നല്ല ഓഫർ ഞങ്ങൾ കൊടുത്തിട്ട് ഞങ്ങൾ കണ്ണിലുണ്ണിയാണ്.
ചെലവിന് വേണ്ടി എവിടെ എത്തി? എവിടെ എത്തി നമ്മള്?
കാരവൻസ്.
കാരവൻസ്. അത് കുറവ് ആൾക്കാരാണ് ഇപ്പൊ കുറവ്. ഞാൻ ഫുഡ് കഴിക്കാൻ കാരവൻസ് എത്തിയാണ്. എല്ലാവരും ഉണ്ട്.
മക്കളെ എന്താ വാങ്ങിക്കോളി, പൈസ ഒരു വിഷയമല്ല, പക്ഷെ ഫുഡ് വേസ്റ്റ് ആക്കാൻ പാടില്ല.
അല്ല വേസ്റ്റ് അവിടെ
ഹാപ്പി സർപ്രൈസിലെ ഹാപ്പി അല്ലേ?
ആ പൊളിയാ.
തന്നല്ലേ?
അതിന്റെ മുഖ്യ കാരണം വേണ്ട ഡാനിഷാണ്.
ഞാൻ പറഞ്ഞേ ഇവിടെ ഏറ്റവും ഇഷ്ടം
കൊണ്ട് ഞങ്ങൾ സപ്പോർട്ട് മാത്രമാണ്.
എനിക്കിവിടെ ഗ്രേവി ടൈപ്പ് ഐറ്റംസ്
ഞങ്ങൾ പുറത്തുനിന്ന് ഇങ്ങനെ പറയുന്നു, ദാനിഷിനോട് ഫുള്ള് പ്ലാൻ ചെയ്തിണ്ടാക്കിയിട്ട് ദാനിഷ് ഇങ്ങനെ ഞങ്ങൾക്ക് പറഞ്ഞിരുന്നു ഓരോ കാര്യങ്ങള്, അങ്ങനെ ആവണം ഇങ്ങനെ ആക്കണം, ഞങ്ങൾ അവിടെ വരും ഞങ്ങൾ ഇവിടെ വരും, വണ്ടി സെറ്റ് ആക്കിയിട്ട് അങ്ങോട്ട് ഒക്കെ ദാനിച്ചാ ഫുൾ ക്രെഡിറ്റ് ദാനിച്ചാ.
അത് മൂത്രക്കാൻ പോയി, മൂത്രക്കാൻ.
സക്സസ് ആയില്ലേ?
ഒന്ന് പൊട്ടിക്കാൻ മാത്രം,
അത് മാത്രം വെച്ച് മയക്കി പൊട്ടങ്ങട്ട്
ആരും വിടില്ല.
അതുമല്ല വേറെ സംഭവം, ഈ കുറ്റിയും ഓനും
ഗൈസ് ഗൈസ്
ടച്ചിങ്സ് പറഞ്ഞാൽ
ഷിബിനെ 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 എന്താണ് എന്റെ അഭിപ്രായം ഇന്നത്തെ ബർത്ത്ഡേ?
ഞാൻ അഭിപ്രായം ഇവിടെ മനസ്സിലാക്കി കാണിക്കാം.
ഇങ്ങോട്ട് വെച്ചോ, ഞങ്ങൾക്കാണ് ടാർഗറ്റ്.
ഇതെന്താ സാധനം? ചുക്ക. ആ
അങ്ങോട്ട് വെക്കല്ലേ, കുറച്ച്
അത് ചക്കി.
ചൂടാവുള്ളൂ.
എവിടെയാണ് പ്രശ്നം? ഇവിടെയാണോ?
ഇവിടെ എനിക്ക് വേദന, ഒരു എക്സ്ട്രാ എടുത്തിട്ടുള്ള പടി. ആ
ആ നേരത്തെ തൊള്ളിലൊക്കെ
എക്സ്ട്രാ എന്താ?
എന്താ?
ഇവിടുന്ന് പിടിച്ചിട്ട് കിട്ടാന്തല്ലാത്തോളെ.
അതിനുള്ള ബുദ്ധി ഒക്കെ ഇല്ലല്ലോ.
ബില്ലവിടെ കൊടുത്ത് കഴിഞ്ഞ്, ബില്ലടിച്ച് കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ് ഒരാൾ ഇതാ കണ്ടോളി, ഒരാള് വേറെ പോലൊക്കെ.
ഓലൊക്കെ സുബി സ്കെച്ചിട്ട് ഇവിടുന്ന് വരുള്ളൂ, നമുക്ക് പോവാം.
എന്തേലും പറയണ്ടോ?